നമസ്കാരം. തോൽവികൾ വരാൻ വളരെ എളുപ്പമാണ് അല്ലേ ജീവിതത്തിൽ? ജയിക്കാനാണ് പാട്. തോൽക്ക ഒന്നും ചെയ്യണ്ട, വെറുതെ ഇങ്ങനെ ഇരുന്നാലും നമുക്ക് വേഗം തോൽവി അടുത്തേക്ക് വന്നോളൂ. പക്ഷെ വിജയിക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് സഫറിങ് സഹിക്കേണ്ടി വരും. ഒരുപാട് സഹിച്ച് ഒരുപാട് വർക്ക് ചെയ്താലാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തുന്നുള്ളൂ. പക്ഷെ വിജയത്തിൽ എത്തണമെങ്കിൽ തന്നെ ഒരുപാട് കാലം കാത്തിരിക്കുകയും വേണം. പക്ഷെ തോൽക്കണം എന്ന് വിചാരിച്ചാൽ യാതൊരു സമയപരിധിയില്ല. എപ്പോ വിചാരിച്ചാൽ അപ്പൊ തോൽക്കാം നമുക്കില്ലേ? എല്ലാവരും തോൽക്കാൻ വേണ്ടി റെഡി ആയിരിക്കണ പോലെയാണ് ഇപ്പൊ. ആർക്കും ഒന്നിനും എന്താ പറയാ, വർക്ക് ചെയ്യാൻ വയ്യ, ക്ഷമയില്ല, കാത്തിരിക്കാൻ വയ്യ. ഒക്കെ പെട്ടെന്ന് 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 പൈസ ഉണ്ടാക്കുക, പെട്ടെന്ന് വിജയിക്കുക, പെട്ടെന്ന് ആഗ്രഹിച്ചതൊക്കെ പെട്ടെന്ന് നേടുക എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് എന്തായി, സ്ട്രെസ്സായി. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടാതാകുമ്പോൾ നമ്മൾ നിരാശരായി. അത് നമ്മളെ മനസ്സിനെ വല്ലാതെ ബാധിക്കും, അത് നമ്മളുടെ ചിരിയെ ബാധിക്കും അല്ലെ? ചിരിക്കാൻ മറന്നു തുടങ്ങിയിരിക്കുന്നു കാലത്ത്. ആൾക്കാരിപ്പോ ചിരിക്കിനെ കുറിച്ച് ആലോചിക്കുന്നു. കാരണം അവരൊക്കെ എപ്പോഴും ഇങ്ങനെ ഓ എനിക്ക് ഞാൻ ആഗ്രഹിച്ചൊന്നും നടന്നില്ലല്ലോ, എന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയല്ലോ എന്നിട്ട് ഇങ്ങനെ സ്ട്രെസ്സായിട്ട് എനിക്കൊന്നും ആവാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിങ്ങനെ മുഖം അങ്ങനെ വീർത്ത് പിടിച്ച് നടക്കുകയാണ്. ചിരിക്കേണ്ട ഒരു സമയം മുന്നിൽ വന്നാൽ പോലും ചിരിക്കുന്നില്ല. ചിരിച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം കരയേണ്ടി വരുന്നു. അങ്ങനെ ഒരു ഇതുണ്ട്. ഇന്ന് കൂടുതൽ ചിരിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം വീട്ടിൽ പോയി, അങ്ങനെയാണ് ഞങ്ങൾ സാധാരണ പെണ്ണുങ്ങൾ അങ്ങനെയാ പറയാ. കൂടുതൽ ചിരിച്ചിട്ട് ഇങ്ങോട്ട് ഇതായി കഴിഞ്ഞാൽ അയ്യോ ഒന്ന് ചിരിച്ച് കൂടുതൽ ചിരിച്ചല്ലോ, ചിരിച്ചതിന്റെ ഫലം ഞാൻ അനുഭവിക്കേണ്ടി വരും, വീട്ടിൽ പോയി ഞാൻ കുറേ കരയേണ്ടി വരും എന്നുള്ള അങ്ങനെ ഒരു മെന്റാലിറ്റിയാണ് ഇന്ന്. കൂടുതൽ ചിരിച്ചു വെച്ചിട്ട് കൂടുതൽ കരയൊന്നുമില്ല. ചിരിച്ചു വെച്ചിട്ട് ചിരിക്കാൻ വന്നാൽ ചിരിക്കണം, അതിനെ കരയല്ലോ എന്ന് പേടിച്ചിട്ട് നമ്മൾ ചിരിക്കാതെ ഒരിക്കലും ഇരിക്കരുത്. ചിരിക്കാൻ വന്നാൽ ചിരിക്കുക, കരയാൻ വന്നാൽ കരയുക. അതല്ലാതെ ചിരിച്ചതുകൊണ്ട് കരച്ചിൽ വരുമല്ലോ, കരയേണ്ടി വരുമല്ലോ, അങ്ങനെ ഒരു കാരണങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളൊരു സംഭവം ഇല്ല. നമുക്ക് മാക്സിമം ചിരിക്കാൻ പറ്റുന്ന സമയം, അത് വെറുതെ ഇങ്ങനെ ഹ ഹ ഹ ഹ അല്ലെങ്കിൽ വെറുതെ ചുണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ട് അത് ചിരിയല്ല. നമ്മൾ മനസ്സ് തുറന്ന് ചിരിക്കാൻ പഠിക്കണം. മനസ്സ് തുറന്ന് ചിരിക്കുമ്പോൾ ആ ചിരിയിൽ അതിന്റെ ആ ഒരു തിളക്കം നമ്മുടെ മുഖത്ത് വരണം. അതിൽ കണ്ണിന്റെ തിളക്കം, അതിന്റെ മുഖത്തൊരു പ്രകാശം, അത് മറ്റൊരാൾക്ക് കാണുമ്പോൾ അതൊരു ബ്യൂട്ടി ആയിട്ട് തോന്നണം. അത് ചിരിക്കുക തന്നെയാണ് എന്നുള്ള തോന്നൽ വരണം. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് നമ്മളുടെ ഉള്ളിൽ നിന്ന് നമ്മൾക്ക് ഒരു ചിരിയാണ് കൊടുക്കുമ്പോൾ പുറത്ത് ഇപ്പൊ നമ്മളെ ഒരു പുറത്തൊരാൾക്ക് ചിരിച്ചു, നമ്മൾ അവരോട് ചിരിച്ചെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു സ്ട്രേഞ്ചർ ആയിരിക്കാം, നമ്മൾ അറിയാത്തവരായിക്കോട്ടെ, നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ചെല്ലുക, ഒരു ഷോപ്പിലോ ഒരു മാളിലോ ഒരു ഹോസ്പിറ്റലിലോ എവിടെ പോവുകയാണെങ്കിലും നമ്മൾ അറിയാത്ത ആൾക്കാരെയാണ് ഒക്കെ കാണുന്നത്. പക്ഷെ ഒന്ന് ചിരിച്ചു കഴിഞ്ഞാൽ എന്താ നമുക്ക് വരാൻ പോകുന്നത് വെച്ചാൽ, ഒന്ന് ചിരിച്ചാൽ ചിലപ്പോൾ അവർ തിരിച്ച് ചിരിക്കുന്നുണ്ടാവും. നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഭൂമിയിൽ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ചിരി. അതൊന്ന് ചിരിച്ചു എന്ന് വെച്ചിട്ട് ഈ ലോകം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. അപ്പോൾ മാക്സിമം നമ്മൾ ചിരിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ചിരിക്കുക. അതിപ്പോ നമ്മളിപ്പോ വർക്ക് ചെയ്യുന്നിടത്തായിക്കോട്ടെ, അതല്ല വല്ല കല്യാണങ്ങൾക്കായിക്കോട്ടെ, എവിടെ പോയാലും നമ്മൾ നമ്മളുടെ കൂടെ ഉള്ളവരൊക്കെ ഒരു അതായത് അവർക്കൊരു ഹാപ്പി മൂഡ് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് കഴിയണം. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള ഫ്രണ്ട്. ആ ഫ്രണ്ടിനെ ഞാൻ ഇപ്പോഴും ഓർക്കുന്ന അവളുടെ ചിരിയാണ്. ഏത് സമയത്തും അവൾ ചിരിക്കാനുള്ള എന്തെങ്കിലും കാരണങ്ങളായിരിക്കും അവള് പറയുന്നത്. വെറുതെ വായ തുറന്നാൽ നമുക്ക് ചിരിക്കാനുള്ള കാര്യങ്ങളാണ് അവൾ പറയുന്നത്. അതുകൊണ്ട് ഇന്നും ഞാൻ അവളെ ഓർക്കുന്നത് അവളുടെ ആ ചിരിയാണ്. ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു കഴിവാണത്. മനസ്സ് തുറന്ന് ചിരിക്കുക, മറ്റുള്ളൊരാളെ ചിരിപ്പിക്കാൻ കഴിയുക, അത് വല്ലാത്തൊരു ഇതാണ്. നമ്മൾക്ക് എല്ലാവരും അത് ചെയ്യാറില്ല. എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, എന്തൊക്കെയോ എടുത്ത് തലയിലേറ്റി വെച്ച് നടക്കുകയാണ്. അതൊക്കെ ഞാൻ എന്റെ പ്രശ്നങ്ങളുണ്ടല്ലോ മുഴുവൻ, ആ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് ചിരിക്കാം എന്നൊരു സംഭവം. അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇന്നൊരു പ്രശ്നം കഴിയാൻ അപ്പോഴേക്കും നാളെ വേറൊരു പ്രശ്നം വരും. അപ്പൊ ആ പ്രശ്നം കഴിയുമ്പോഴേക്കും വേറൊരു പ്രശ്നം വരും. അപ്പൊ നമുക്ക് ചിരിക്കാനായിട്ട് സമയം. അപ്പൊ നമ്മൾ കിട്ടുന്ന സമയങ്ങൾ മാക്സിമം ചിരിച്ച് എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. പ്രശ്നങ്ങൾ വന്നോട്ടെ, അത് പൊക്കോളൂ, അത് അതിന്റെ വഴിക്ക് പൊക്കോളൂ. അത് പ്രശ്നം വന്നാലും ഇല്ലെങ്കിലും നമ്മൾക്ക് ജീവിക്കണ്ടേ. ഇപ്പൊ നമ്മളൊരു പ്രശ്നം വന്നുകൊണ്ട് കുറേ കരഞ്ഞു, കരഞ്ഞതുകൊണ്ട് പ്രശ്നം തീരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോ പ്രശ്നം വരുമ്പോ കരഞ്ഞാൽ പോരെ, ആ പ്രശ്നം കണ്ട് തീരില്ലേ? അപ്പൊ അതല്ല, ചിരിക്കുക എന്നതാണ് ജീവിതത്തിലൊരു അതൊരു മഹത്തായ കാര്യം തന്നെ. ചിരിക്കുക, ചിരിച്ചോണ്ട് എന്ത് സംഭവിക്കുന്നു? നല്ലോണം കിട്ടുന്ന അവസരങ്ങൾ നല്ലോണം ചിരിപ്പിക്കുക, മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ ശ്രമിക്കുക. അവർക്കും അതുപോലെ 100 പ്രശ്നങ്ങളായി നിൽക്കുന്ന ഒരാളാവും. നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോ എന്താ പറയാ, നമ്മളും ഇങ്ങനെ ഗ്ലൂമി ആയിട്ട് ചെല്ലുമ്പോ ആ ഒരാൾക്ക് എന്താണുള്ളത്, ഒരു സന്തോഷവും ഇല്ല. അതിന് പകരം നമ്മൾ വളരെ ഹാപ്പി, നമ്മൾക്ക് പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ വളരെ ഹാപ്പി ആയിട്ട് അവരോട് മനസ്സ് തുറന്നൊന്ന് ചിരിച്ചാൽ ആ ആളുടെ പ്രശ്നം തീർന്നു, നമ്മളെ പ്രശ്നം തീർന്നു. പിന്നെ ചിരിച്ചിട്ടുള്ള കാര്യങ്ങളായി. ഇപ്പൊ നമ്മളെ എവിടേക്കെങ്കിലും യാത്ര പോവുകയാണ്, അല്ലെങ്കിൽ എങ്ങോട്ടേലും പോകുമ്പോ ഒരു ചിരിയും സന്തോഷമൊന്നും ഇല്ലാത്ത ഒരാളെ കൂടെ കൊണ്ടു കൊടുക്കാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവുമോ? നമ്മളെപ്പോഴും എന്താണ് ഹാപ്പിയായി എൻജോയ് ആയിട്ട് നല്ല അടിച്ചു പൊളിച്ച് നടക്കുന്നത്, സന്തോഷമായിട്ട് നടക്കുന്നത്. എല്ലാം ഉണ്ടായിട്ടൊന്നും ആയിരിക്കില്ല എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പിയായിട്ട് നടക്കണ്ടാവുക. പക്ഷെ ആ ഉള്ളത് വെച്ചിട്ട് അവര് സന്തോഷമായിട്ട് എൻജോയ് ചെയ്ത് ചിരിച്ച് നടക്കുമ്പോൾ നമുക്ക് അവരെ കൂടെ കൂട്ടാൻ തോന്നും അല്ലേ? അവര് കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു എൻജോയ്മെന്റ് ആണ്, നല്ല ഹാപ്പിയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ കൂടെ കൂട്ടാനായിരിക്കും എല്ലാവരും ഇഷ്ടപ്പെടുക. ആരും ഈ ഗ്ലൂമി ആയിരിക്കുന്ന ആൾക്കാരെ കൂട്ടും, ആരും ഈ തണുപ്പനായിരിക്കുന്ന ആരെങ്കിലും കൂട്ടുമോ? ഇല്ല. എല്ലാവർക്കും ചിരിച്ച് നടക്കുന്നവരെ, സന്തോഷമായി നടക്കുന്നവരെയാണ് ഇഷ്ടം. അപ്പൊ നമുക്ക് അങ്ങനെ ആകാൻ കഴിഞ്ഞൂടെ? എന്തുകൊണ്ട് നമ്മൾ എന്തിനെങ്ങനെ വെറുതെ ചിരിക്കും? നമ്മൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ഓഫീസിൽ ചെല്ലുമ്പോൾ എവിടെ ചെല്ലുമ്പോഴായാലും ചിരിച്ച മുഖമായിട്ട് ചെല്ലും. അവിടുത്തെ പ്രശ്നങ്ങൾ, പല പ്രശ്നങ്ങളും ആ ചിരിയിൽ ചിലപ്പോൾ തീരുന്ന പ്രശ്നങ്ങളായിരിക്കും. അതുകൊണ്ട് ഇന്ന് മുതലെങ്കിലും മാക്സിമം ചിരിക്കാൻ ശ്രമിക്കുക. ചിരിച്ച് ജീവിക്കുമോ? ചിരിച്ച് ചിരിച്ച് നമുക്ക് മരിക്കാം, എന്തായാലും മരിക്കണം. ചിരിച്ചാലും കരഞ്ഞാലും മരിക്കാനുള്ളതാണ്. അപ്പൊ ചിരിച്ചിട്ട് വരെ, ചിരിച്ച ആയുസ് കൂടുന്ന് പറയുന്നു. കൂടുകയാണെങ്കിൽ കൂടട്ടെ, ചിരിച്ചോളൂ. ഓക്കെ.